അടിമാലി ഗ്രാമപഞ്ചായത്തിൽ അങ്കണവാടികൾക്കുള്ള വിവിധ ഉപകരണങ്ങളുടെ വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മികച്ച അങ്കണവാടി ടീച്ചർക്കുള്ള അംഗീകാരം ലഭിച്ച റംല ടീച്ചർക്ക് ചടങ്ങിൽ അനുമോദനമൊരുക്കി.
അടിമാലി ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അങ്കണവാടികൾക്കുള്ള വിവിധ ഉപകരണങ്ങളുടെ വിതരണം നടത്തിയത്. വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് ഇതിനായി തുക മാറ്റിവെച്ചിരുന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
2023-24 സാമ്പത്തിക വർഷത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗൻവാടികൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട്, ഐസിഡിഎസിന്റെ കീഴിലുള്ള അംഗൻവാടികൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യത്തെ ഭരണസമിതി നമ്മൾ ഫണ്ട് മാറ്റി വെച്ചിരുന്നത്. 11 ലക്ഷത്തോളം രൂപ അംഗൻവാടികൾക്കായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്നു. അതിൻ പ്രകാരം കണ്ടെയ്നർ, മറ്റ് അംഗൻവാടികൾക്ക് വേണ്ടിയുള്ള മറ്റു ഉപകരണങ്ങൾ നമുക്ക് നൽകാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് 5 ലക്ഷം രൂപയോളം കമ്പ്യൂട്ടർ വാങ്ങുന്നതിന് വേണ്ടി ഇപ്പോൾ മാറ്റി വെച്ചു. അതിൽ 3 ലക്ഷം രൂപ നമുക്ക് ചിലവായിട്ടുണ്ട്. അഞ്ച് കമ്പ്യൂട്ടറാണ് നമുക്ക് വാങ്ങാൻ സാധിച്ചത്. ഇനിയും തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ അംഗൻവാടികളെ മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെ അടിമാലി ഗ്രാമപഞ്ചായത്തും മുമ്പോട്ട് പോകുന്നതായിരിക്കും.
മികച്ച അങ്കണവാടി ടീച്ചർക്കുള്ള അംഗീകാരം ലഭിച്ച റംല ടീച്ചർക്ക് ചടങ്ങിൽ അനുമോദനമൊരുക്കി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, ഐസിഡിഎസ് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.